ദുരിതമൊഴിയാതെ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ്, പ്രതിഷേധം ശക്തമാകുന്നു. ഈരാറ്റുപേട്ട നഗരസഭയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പൊളിച്ചതോടെ യാത്രക്കാരും വ്യാപാരികളും ഉൾപ്പെടെ ദുരിതത്തിലായിരിക്കുകയാണ്. ബസ്സുകൾ പാർക്ക് ചെയ്യാൻ മറ്റൊരു സ്ഥലം കണ്ടെത്തുമെന്ന് നഗരസഭ ഉറപ്പ് നൽകിയിട്ടും നാളിതുവരെയും അതിന് യാതൊരു പരിഹാരവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈരാറ്റുപേട്ട മൊഹിയുദ്ദീൻ പള്ളിക്ക് സമീപം മഞ്ചാടിത്തുരുത്തിലുള്ള സ്ഥലം ബസ്സുകൾ പാർക്ക് ചെയ്യാൻ കണ്ടെത്തുമെന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. എന്നാൽ ബസ്സുകൾ നിലവിൽ ചെളിക്കുളത്തിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഓണത്തിരക്കേറിയതോടെ ദുരിതവും ഇരട്ടിയായിരിക്കുകയാണ്.
ഈരാറ്റുപേട്ട നഗരസഭയിൽ പൊളിച്ചിട്ട ബസ് സ്റ്റാൻഡിന്റെ മുൻപിലും സൈഡിലുമായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്. ബസ് കാത്തു നിൽക്കുന്നവർക്ക് വലിയ അപകടക്കെണിയാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. നിരന്തരം ബസ്സുകൾ കയറിയിറങ്ങി റോഡിൽ കുഴികൾ രൂപപ്പെട്ട് വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ് നിലവിലുള്ളത്. മഴ കൂടി ശക്തമായതോടെ ഇവിടെ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ അപകടക്കെണി കാത്തു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് ബൈക്കുകൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ബൈക്ക് യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വ്യാപാരികളും പ്രദേശവാസികളും നാട്ടുകാരും ഉൾപ്പെടെ പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാൻ നഗരസഭ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. വിഷയത്തിൽ നഗരസഭ കാണിക്കുന്നത് കുറ്റകരമായ അനാസ്ഥയാണെന്നാണ് എസ് ഡി പി ഐ Poonjar മണ്ഡലം ജോയിന്റ് സെക്രട്ടറി യാസർ കാരക്കാട് പറയുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ നഗരസഭ മുതിരുന്നില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിക്കുന്ന ഒരു സാഹചര്യത്തിൽ നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് താൽക്കാലികമായി മഞ്ചാടിത്തുരുത്തിലേക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പാർക്ക് ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ഇത് വളരെ അമ്പരചുംബിയായ മാതൃകയിൽ ബസ് സ്റ്റാൻഡ് പണിയും എന്ന് ജനങ്ങളോട് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴും ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹം നഗരസഭയോട് പറഞ്ഞത് താൽക്കാലികമായ ഒരു ബസ് സ്റ്റാൻഡ് സൗകര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടു. പക്ഷെ നമുക്കറിയാം, ഇന്ന് നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് പകരം ബസ് പാർക്ക് ചെയ്യാനോ പകരമായ ഒരു ബസ് സ്റ്റാൻഡ് സംവിധാനം ഉണ്ടാക്കാനോ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് വളരെ അപകടം പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ റോഡ്, ഓണത്തിന്റെ തിരക്ക്, അതേപോലെ തന്നെ തിരക്കുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ നിരന്തരമായി ട്രാഫിക് ബ്ലോക്ക് ആകുകയാണ്. സമീപ പ്രദേശമായ പൂഞ്ഞാറ്, തീക്കോയി, തലനാട് എന്നൊക്കെ ഒരുപാട് വഴിയാത്രക്കാർ വന്ന് ബസ് കാത്തിരിക്കുകയും അവർക്കൊരു പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ അല്ലെങ്കിൽ ടോയ്ലറ്റ് സംവിധാനമില്ലാത്ത കേരളത്തിലെ ഏക നഗരസഭയായി ഈരാറ്റുപേട്ട വർഷങ്ങളായി മാറിയിരിക്കുന്നു. അങ്ങനെ ഇത്ര വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈരാറ്റുപേട്ടയുടെ നഗരസഭയുടെ ഭരണ സംവിധാനം കഴിഞ്ഞ നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയോ നഗരസഭയുടെ അധികൃതരോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അതേപോലെ തന്നെ അവിടെ താൽക്കാലികമായ ഒരു വെയിറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ആറ് ലക്ഷം രൂപ മുടക്കി നമുക്കറിയാം, കാണുന്നവർക്കറിയാം, ഒരു അൻപതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് പോലും ആകാത്ത ഒരു താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് പോലെ അവിടെ നിർമ്മിച്ചിരിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ് നഗരസഭ അതിന് ഫണ്ട് മുടക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ അടിയന്തരമായി നഗരസഭാ സംവിധാനം ബസ് ബസ് പാർക്ക് ചെയ്യുന്നതിന് പുതിയ സംവിധാനം കണ്ടെത്തുകയോ ബസ് സ്റ്റാൻഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പുനർ ബസ് സ്റ്റാൻഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കുകയും ചെയ്യണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. ശക്തമായ സമര പരിപാടികളുമായി S D P I Erattupetta municipal committee ശക്തമായ സമര പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ പോകും. ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, വ്യാപാരികളെ സംഘടിപ്പിച്ചുകൊണ്ട്, ആ പ്രദേശത്തെ ടാക്സി ഡ്രൈവർമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി നഗരസഭ കണ്ണു തുറന്നില്ലെങ്കിൽ മുമ്പോട്ട് പോകുവാൻ തന്നെ എസ് ഡി പി I തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ആ പ്രക്ഷോഭ പരിപാടികൾക്ക് ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
നഗരസഭ ബസ് സ്റ്റാൻഡ് പൊളിച്ച സമയത്ത് പകരം ബദൽ സംവിധാനമായി കടുവാമുഴിയിൽ ബസ് സ്റ്റാൻഡ് ആരംഭിക്കണമെന്ന് സി പി ഐ തുടക്കം മുതൽ ആവശ്യപ്പെട്ടതാണ് എന്ന് സി പി ഐ കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം എം ജി ശേഖരനും പറഞ്ഞു. എന്നാൽ കടുവാമുഴിയോട് കനത്ത അവഗണനയാണ് തുടരുന്നത്. ബസ് സ്റ്റാൻഡ് പൊളിച്ച് ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന നഗരസഭാ ഭരണസമിതിയുടെ നിലപാടിനോട് ശക്തമായ പ്രതിഷേധമാണ് ഉള്ളത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവിടെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് ഒരു ഇടുങ്ങിയ സ്ഥലമാണ്. ബസ് കയറി ഇറങ്ങുന്നതിനടക്കം വഴി ബ്ലോക്ക് വരുന്നതായതുകൊണ്ട് മുൻപുണ്ടായിരുന്ന ഭരണസമിതി ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്ത് കടുവാമൊഴിയിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി സ്ഥലം വാങ്ങി ബസ് സ്റ്റാൻഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം നടത്തി കെട്ടിടങ്ങളടക്കം രജിസ്റ്ററടക്കം പണി തീർത്തതാണ്. പക്ഷേ അത് വടക്കേക്കര എന്നത് ഒരു എൽ ഡി എഫ് മേഖല എന്ന നിലയിൽ ഇവിടെയുള്ള നിലവിലുള്ള മുനിസിപ്പൽ ഭരണാധികാരികൾ ലീഗിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും രാഷ്ട്രീയമായി പക വെച്ചുകൊണ്ടും വടക്കേക്കരയുള്ള ഒരു വിവേചനം നിലനിർത്തിക്കൊണ്ടും ആ കടുവാമൊഴി ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിനായി മാത്രം പ്രോജക്റ്റ് വെച്ച് അംഗീകരിച്ച് വാങ്ങിച്ച് പണി പൂർത്തീകരിച്ച ബസ് സ്റ്റാൻഡിൽ ബസ് കയറ്റാനോ അവിടെ ബസ് പാർക്കിങ്ങിനോ ഇടം കൊടുക്കാതെ അനുമതി കൊടുക്കാതെ നിലനിർത്തിക്കൊണ്ടുപോയി. ഇപ്പോ അവസാനം ഈ കെട്ടിടം ജീർണിച്ചു പൊളിച്ചു മാറ്റേണ്ട അവസ്ഥയിലേക്ക് വരുന്നു എന്ന് കണ്ടിട്ട് പോലും ആ ബസ് സ്റ്റാൻഡ് അങ്ങോട്ട് മാറ്റാനോ അവിടെ ബസ് കയറാനോ യാതൊരു നീക്കങ്ങളും നടത്തിയില്ല, അനുവദിക്കാൻ പോയില്ല. ഇവിടെ ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നു, യാതൊരു മുന്നറിയിപ്പും കൂടാതെ ആ ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നു, പൊളിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നു. ബദൽ സംവിധാനം എന്നൊന്നും ആലോചിച്ചിട്ടില്ല. നൂറുകണക്കിന് ബസ് വന്നു പോവുകയും ആയിരക്കണക്കിന് യാത്രക്കാരും ദൈനംദിനം വന്നു പോകുന്ന സ്ഥലത്ത് ഒരു ബദൽ സംവിധാനം കാണാതെയാണ് അവരാ പണി ചെയ്യുന്നത്. ആരും ചെയ്യാത്ത തരത്തിലാണ് ഇന്നത്തെ യു ഡി എഫ് ഭരണസമിതി ഈരാറ്റുപേട്ട കാണിക്കുന്നത്. ഇതിൽ ശക്തിയായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. അടിയന്തരമായി ആ ബസ് സ്റ്റാൻഡ് അവിടെ പണിയുക എന്നുള്ളത് നിയമപരമല്ലാതെ പണിയാൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അവിടെ ടോയ്ലറ്റിന് സൗകര്യം വേണം, വാഹനങ്ങൾ കയറി ഇറങ്ങിപ്പോകാൻ സുഖമായ സൗകര്യം വേണം. ബസ് ബ്ലോക്കായി റോഡ് ബ്ലോക്കാകാൻ പാടില്ല. ഭാവിയിൽ ഒന്നുകൂടി തിരക്കേറി വരാൻ പോകുന്ന ഒരു ടൗൺ എന്നില്ല, അതാണ് സ്ഥിതി. ഞങ്ങളുടെ സി പി ഐയുടെ അഭിപ്രായം, കടുവാമുഴി ബസ് സ്റ്റാൻഡ് അടിയന്തരമായി ഓപ്പൺ ചെയ്യണം. ഹുണർ ഹബ്ബ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടി അവർ കൊടുത്ത് വിറ്റ് കാശ് മേടിച്ചതാണ്. അതിന്റെ ഉദ്ഘാടനത്തിനും കമ്മീഷൻ പറ്റി കോൺട്രാക്ട് പൈസ പറ്റിയാണ് ഇവർ ഈ പണി കാണിച്ചിരിക്കുന്നത്. കടുവാമൊഴി ഭാഗത്തെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന് വേണ്ടി മാത്രം പ്രോജക്റ്റ് വെച്ചെടുത്ത ബസ് സ്റ്റാൻഡ് നിലയ്ക്ക് ബസ് കയറി അവിടെ പാർക്ക് ചെയ്യാനും പോകാനുള്ള സൗകര്യം അടിയന്തരമായി ഉണ്ടാക്കണം. അതിന് ബന്ധപ്പെട്ട അധികാരികളും എല്ലാം കൂട്ടായി നിൽക്കണം. നാടാകെ ജനങ്ങളാകെ ഒന്നിച്ച് നിൽക്കണം. ഇതുപോലെ വാർത്താ മാധ്യമങ്ങൾ നിൽക്കുന്നവര് നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കി ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തണം എന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം. ഇപ്പോഴത്തെ ഈ ഭരണസമിതിയുടെ നിലപാടിൽ ശക്തിയായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. സി പി ഐ അത് രേഖപ്പെടുത്തുക.
ബസ് സ്റ്റാൻഡിലെത്തുന്നവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനം നിലവിലില്ല. രണ്ട് ടോയ്ലറ്റുകൾ നിർമ്മിച്ചുവെന്ന് നഗരസഭ പറയുമ്പോഴും അത് പ്രവർത്തനക്ഷമമാക്കാൻ നഗരസഭയ്ക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ മുന്നോട്ടു പോയാൽ ഈരാറ്റുപേട്ട നഗരസഭയുടെ വികസനത്തിന് വിലങ്ങുതടിയാവുന്ന നഗരസഭ ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുമെന്നാണ് നാട്ടുകാരും അഭിപ്രായപ്പെടുന്നത്.